Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ടൊമാറ്റോ റൈസ് ഉണ്ടല്ലോ, തക്കാളി ചോറ്, അതാണ് കാണിച്ചു തരുന്നത്. വളരെ ഈസിയും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈസി റെസിപ്പി ആയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു കറിയോ ഒന്നും വേണ്ട, എന്നാൽ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കശ്മീരി മുളകുണ്ടല്ലോ, എരിവില്ലാത്ത മുളകാണെങ്കിലും കുഴപ്പമില്ല, എരിവുള്ള മുളകാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ കശ്മീരി മുളക് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങോട്ട് പേസ്റ്റ് ചെയ്തെടുക്കുക, നല്ല ഫൈനായിട്ട് തന്നെ ആയിക്കോട്ടെ. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമുണ്ട്. കുറച്ച് എരിവുള്ള മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ടൊമാറ്റോയും മുളക് മുഴുവൻ മുളകും കൂടി അരച്ചില്ലേ ആ ഒരു പേസ്റ്റും ഒരു ഒന്നര സവാളയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ഹാഫ് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മല്ലിയിലയും വേണം. ഇത്രയുമാണ് നമുക്ക് വേണ്ട ഐറ്റംസ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. നിങ്ങൾക്ക് നോർമൽ റൈസ് വേണമെങ്കിൽ എടുക്കാം. ഞാനിത് നല്ല ശുദ്ധമായ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നെയ്യ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈക്വലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ ആഡ് ചെയ്യരുത്, സൺഫ്ലവർ ഓയിൽ ഈക്വലായിട്ട് ആഡ് ചെയ്യുക. അത് നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, കറയാമ്പു, ഏലക്ക, ജാതി, അത്രയും ജാതിപത്രിയും കൂടി ഇടുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ടും ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കപ്പലണ്ടിയോ പൊട്ടുകടലോ എന്താണ് കയ്യിൽ ഓപ്ഷണലായിട്ടുള്ളത് അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് പൊട്ടി പൊട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് ബ്രൗൺ ഒന്നും ആക്കണ്ട, നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി വരുമല്ലോ ഓണിയൻ, അത്രയും വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റില്ലേ, തക്കാളിയും അതുപോലെ കശ്മീരി മുളക് ഹോളായിട്ട് എടുത്തത്, അത് നന്നായിട്ടൊന്ന് ഇട്ടിട്ട് അതിൻ്റെ ആ പച്ച മണമെന്നൊക്കെ മാറണ വരെ, അതായത് പച്ചക്കുത്തുണ്ടാവൂലേ, ആ തക്കാളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നല്ലതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. നമുക്ക് മനസ്സിലാവും മേളിലേക്ക് എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികളായിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എരിവില്ലാത്ത കശ്മീരി ആ മുളകാണ് ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് എരിവുള്ള മുളകാണ്, മുളക് പൊടിയാണ് ഇപ്പം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ അങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ മാറ്റിയിടാം കേട്ടോ. ഇനി അതിലേക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന കുറച്ച് ഒരു ഹാഫ് ടൊമാറ്റോയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഒരുപാടിട്ടൊന്ന് വഴറ്റി കളയണ്ട, ജസ്റ്റ് ആ ഒരു റോ ഫ്ലേവർ മാറുന്ന വരെ. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പാകത്തിനും ചേർത്ത് ഒരു രണ്ട് നുള്ള് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് വെറുതെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നല്ലൊരു ഗ്രേവി പോലെ ആക്കുക. ഇതാ നോക്കിയാൽ നല്ല രീതിയിലൊന്ന് ഗ്രേവി ആക്കി എടുക്കണം.
അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കാണ് നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കുറച്ചും കൂടി രസം കഴിക്കാൻ ബാസ്മതി റൈസ് തന്നെയാണ്. ബാസ്മതി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, സാധാരണ നമ്മുടെ കുത്തരിയോ അല്ലെങ്കിൽ വെള്ള റൈസോ ഒക്കെ ഇട്ട് കൊടുക്കാം. എന്താ നോക്കി നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത് കണ്ടോ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബാസ്മതി റൈസ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ് ടൊമാറ്റോ റൈസ്. നമുക്ക് സൈഡായിട്ട് വെറുതെ ഒരു കച്ചമ്പർ മാത്രം മതി, അല്ലെങ്കിൽ ഒരു അച്ചാർ മാത്രം മതി നമുക്ക് കഴിക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. അങ്ങനെ വളരെ എളുപ്പമല്ലേ നമ്മുടെ ടൊമാറ്റോ റൈസ്. നല്ല ചൂടോട് കഴിക്കാനും അതുപോലെ മക്കൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മുടെ വൈറ്റ് റൈസിന് പകരം ഇടയ്ക്ക് ഇങ്ങനെ ടൊമാറ്റോ റൈസോ ഇങ്ങനെ ഗീ ഗീ റൈസ് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾ കഴിക്കാനും തന്നെ ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ചേട്ടന്മാർക്കൊക്കെയും കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നല്ലൊരു വലിയ ആളുകൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കുറച്ചൊരു ഒരു ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ഇഷ്ടമാകും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈസി റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എങ്കിൽ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.